ജ്യോതിറാവു ഫുലെയുടെയും അംബേദ്കറുടെയും പിന്മുറക്കാർ അവരുടെ ആത്മബോധവും ധീരതയും പ്രകടിപ്പിച്ചു തുടങ്ങി.
മുൻപൊരിക്കൽ ഇതേപോലൊരു കീഴാള മുന്നേറ്റത്തിന് രാജ്യം സജ്ജമായപ്പോഴാണ് രാമജന്മഭൂമി വിവാദമുയർത്തി വെറുപ്പിന്റെ രാഷ്ട്രീയക്കാർ രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിന് വഴിമരുന്നിട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പിന്നാക്ക ജാതിക്കാർക്ക് കേന്ദ്ര സർവീസിൽ ഇരുപത്തിയേഴ് ശതമാനം സംവരണം നൽകണമെന്ന് ശുപാർശ ചെയ്ത മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ അന്നത്തെ പ്രധാനമന്ത്രി വി പി സിംഗ് തീരുമാനിച്ചു. കുടം തുറന്നുവിട്ട ഭൂതം കണക്കെ മണ്ഡൽ രാഷ്ട്രീയം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഗ്രസിച്ചു. രാജ്യമെങ്ങും സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് തീകൊളുത്തി. ആത്മാഹുതി നാടകങ്ങളുമായി സവർണ കുമാരന്മാർ അരങ്ങു കൊഴുപ്പിച്ചു. മണ്ഡലിനെതിരെ കമണ്ഡലവുമായി സന്യാസിമാരും രംഗത്തെത്തി. സവർണ അവർണ ധ്രുവീകരണത്തിന് തടയിടാൻ വർഗീയ ഭ്രാന്തന്മാർ ബാബരി മസ്ജിദ് രാമജന്മഭൂമി വിവാദമുയർത്തി. രഥയാത്രകളും ഏകതായാത്രകളും ശിലാപൂജയും ശിലാന്യാസവും ഒക്കെയായി ഇന്ത്യൻ തെരുവുകൾ പ്രക്ഷുബ്ധമായി. അധസ്ഥിത മുന്നേറ്റത്തിനെതിരെ വെറുപ്പിന്റെയും പകയുടെയും പരമത വിദ്വേഷത്തിന്റെയും വർഗീയ രാഷ്ട്രീയം പണം വിടർത്തിയാടി. കലാപങ്ങൾ ആളിപ്പടർന്നു. നാടിന്റെ തെരുവുകളിൽ മുസ്ലിം രക്തം ചാലിട്ടൊഴുകി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് നാല് നൂറ്റാണ്ടുകാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്ന ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കി. ഗാന്ധിവധത്തിനു ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരകൃത്യം. വീണ്ടും പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ ഭരണകൂടം സ്പോൺസർ ചെയ്ത വംശഹത്യ. കോൺഗ്രസ് എം പിയായിരുന്ന ഇഹ്സാൻ ജഫ്രി അടക്കം ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. ഗർഭസ്ഥ ശിശുക്കളെ പോലും പെട്രോൾ ഒഴിച്ച് കത്തിച്ചും തൃശൂലത്തിൽ കോർത്തും ചുടല നൃത്തമാടിയ ക്രൂരതകളുടെ സംഹാര താണ്ഡവം കണ്ട് ലോകം ഞെട്ടിത്തരിച്ചു. ഇത് ചെന്നായ്ക്കളുടെ ലോകമാണ്. ചോരമണക്കുന്ന ദംഷ്ട്രകളും രക്തമിറ്റുന്ന നാവും കൂർത്ത മൂർത്ത നഖങ്ങളും ഭീതിപ്പെടുത്തുന്ന മുരളലുമായി ആക്രമണോത്സുകതയുടെ ജനക്കൂട്ടങ്ങളിലേക്ക് ഓടിയെത്തുന്ന ചെന്നായ്ക്കൂട്ടങ്ങൾ ഒന്നൊന്നായി മനുഷ്യരെ, ഈ നാടിന്റെ മക്കളെ കൊന്നു തിന്നുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത് മഹാത്മജിയുടെ ശുഷ്കമായ നെഞ്ചിൻ കൂട് ലക്ഷ്യമാക്കി നാഥുറാം വിനായക് ഗോഡ്സെയുടെ വലതുകരത്തിൽ ഒളിപ്പിച്ചിരുന്ന കൈത്തോക്കിൽ നിന്ന് മൂന്ന് ബുള്ളറ്റുകൾ ഒന്നിനു പിറകെ ഒന്നായി പാഞ്ഞു തറച്ചു. രാഷ്ട്രപിതാവിനെ കൊന്ന ഗോഡ്സെയാണ് ഇന്ന് രാജ്യസ്നേഹം പുലമ്പുന്നവരുടെ വീരപുത്രൻ. സ്വതന്ത്ര ചിന്തയും യുക്തിബോധവും വർഗീയ വിരുദ്ധ നിലപാടുകളും നിർഭയം പ്രഖ്യാപിച്ച രാഷ്ട്രപുത്രന്മാർ പലരും പിന്നീട് ഇവരുടെ തോക്കിനിരയായി. നരേന്ദ്ര ദബോൾക്കർ,
ഗോവിന്ദ് പൻസാരെ, ഡോക്ടർ കൽബുർഗി.
ഹിംസയുടെ ഈ പരമ്പര ഇനി എന്നൊടുങ്ങും? സിന്ധുവും ഗംഗയും കൃഷ്ണയും കാവേരിയും നർമ്മദയും ഗോദാവരിയും സരയുവും യമുനയും മനുഷ്യരക്തം കലർന്ന് ചുവന്നൊഴുകുന്ന ദുസ്വപ്നങ്ങൾ കാണുന്നു. ചണവയലുകളിലെ ചതുപ്പുകളിൽ, ഗോതമ്പ് പാടങ്ങളിൽ, നെൽവയലേലകളിൽ, കരിമ്പിൻ കാടുകളിൽ, സൂര്യകാന്തി പാടങ്ങളിൽ, തേയിലത്തോട്ടങ്ങളിൽ മനുഷ്യന്റെ കണ്ണീരും ചോരയും കുതിർന്ന് പുതയുന്ന ഭീകരരാവുകളെക്കുറിച്ചുള്ള പേക്കിനാവുകൾ കാണാനാണോ ഇന്ത്യക്കാരുടെ വിധി? അച്ഛാ ദിൻ ആനേ വാലേ, Vibrant Gujarat, India shines, Make in India, Digital India. മോഹിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ, യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ജൽപ്പനങ്ങൾ. നോക്കൂ, ഇതാണ് യഥാർത്ഥ ഇന്ത്യ. സ്വന്തം ഭാര്യയുടെ മൃതശരീരവും തോളിൽ ചുമന്ന് കിലോമീറ്ററുകൾ നടക്കേണ്ടി വന്ന മാഞ്ചിമാരുടെ ഇന്ത്യ. ശവം മറവു ചെയ്യാൻ കൂരയുടെ അടുപ്പ് പൊളിക്കേണ്ടി വരുന്ന ദലിതരുടെ ഇന്ത്യ. സ്വച്ഛ് ഭാരത് പോലും. മാലിന്യ കൂമ്പാരങ്ങളുടെ വഴിയോര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇന്ത്യ. ചേരികളും ഗലികളും ഗെറ്റോകളും മുഖമുദ്രയാക്കിയ ഇന്ത്യ. വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിച്ചും ചരിത്രം തിരുത്തിയെഴുതിയും അന്ധവിശ്വാസങ്ങളെ ശാസ്ത്ര സത്യങ്ങളാക്കി അവതരിപ്പിച്ചും ഇന്ത്യയെ പ്രാകൃത യുഗത്തിലേക്ക് ആനയിക്കുകയാണ് ഈ വെറുപ്പിന്റെ രാഷ്ട്രീയക്കാർ.
പക്ഷേ ഇതിനെല്ലാമെതിരെ യുവചേതന ഉണർന്നെണീക്കുന്ന കാഴ്ചയ്ക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുകയാണ്.
ഹിംസയുടെ തേരിലാണ് വെറുപ്പിന്റെ രാഷ്ട്രീയം അതിന്റെ സംഹാരയാത്ര തുടരുന്നത്. കലാപങ്ങൾക്ക് വ്യവസ്ഥാ